നമസ്കാരം. പിണറായിയുടെ പോലീസ് നിരപരാധികളെ വേട്ടയാടുന്നതിൽ കുപ്രസിദ്ധരാണ്. അതിന് നേതൃത്വം കൊടുത്തത് M R Ajith Kumar എന്ന പിണറായിയുടെ വിശ്വസ്തനായ എ ഡി ജി പിയും. കഴിഞ്ഞ കുറേ കാലമായി പിണറായിയുടെ പോലീസ് കാട്ടിക്കൂട്ടുന്ന നിയമവിരുദ്ധ നീതിരഹിത പ്രവൃത്തിയെക്കുറിച്ച് നിരന്തരം പ്രതികരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ആ നീതിരഹിത പ്രവർത്തനങ്ങൾക്കും നിയമവിരുദ്ധ പ്രവർത്തിക്കും ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കിയ ഒരാൾ നിലമ്പൂർ M L A P V അൻവറാണ്. ആ അൻവർ തന്നെ ഒടുവിൽ പോലീസിനെതിരെ രംഗത്ത് വരുന്നു. പ്രത്യേകിച്ച് പോലീസിന്റെ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തികൾക്കും നേതൃത്വം കൊടുത്ത പിണറായിയുടെ വിശ്വസ്തനായ A D G P Ajith കുമാറിനെതിരെ രംഗത്ത് വരുന്നു. ആ വിചിത്ര പ്രതിഭാസം തുടരുകയാണ്. തന്റെ നീക്കങ്ങളുടെ ഭാഗമായി പി വി അൻവർ ഓണ ദിവസങ്ങളിൽ ഡൽഹിയിലായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഡൽഹിയിൽ പോയിരുന്നു. യെച്ചൂരിയുടെ സംസ്കാരത്തിൽ പങ്കെടുത്തതിന് ശേഷം മടങ്ങിയെത്തുന്ന പിണറായി എന്ത് നിലപാടെടുക്കും എന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ രംഗത്തുണ്ട്. A D G P Ajith കുമാറിനെതിരെ അൻവർ ഉയർത്തിയ ഒരാരോപണവും കിളിച്ചു പിടിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അഴിമതിയും കൊലപാതകവും സ്വർണ്ണക്കടത്തുമടക്കമുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പോലീസ് തന്നെ ആകെ ഇളിഭ്യരായിരിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയ A D G P R S S നേതാക്കളെ കണ്ടു എന്ന ആരോപണം പാർട്ടിയെ വല്ലാതെ പിടിച്ചുകുലുക്കുന്നുണ്ട്. മലബാറിലെ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ വലിയ തോതിൽ സി പി എമ്മിന് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇതുവരെ തങ്ങൾ പാലുകൊടുത്തത് കടിക്കുന്ന പാമ്പിനെയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഞെട്ടലിന്റെ ആഘാതം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അൻവറിന് ഭാഗികമായി ഗുണമുണ്ടായിട്ടുണ്ട്. അൻവർ പ്രതിനിധാനം ചെയ്യുന്ന സർക്കാരിനെതിരെ ജനവികാരം ശക്തമാണെങ്കിലും മലബാറിലെ മുസ്ലിം ജനതയ്ക്കിടയിൽ ഹീറോ പരിവേഷം നേടിയെടുക്കാൻ അൻവർക്ക് സാധിച്ചു. അൻവറിന്റെ ഇടപെടലിന്റെ പിന്നിൽ തീവ്ര ഇസ്ലാമിക ശക്തികളാണ് എന്ന് A D G P Ajith Kumar പോലീസിന് മൊഴി കൊടുത്തതും വഴിത്തിരിവാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. A D G P Ajith കുമാറിനെതിരെയുള്ള vigilance അന്വേഷണ ശുപാർശയിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തിട്ടില്ല. ആ തീരുമാനം എടുത്തേക്കുമെന്നും വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചേക്കുമെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. എന്നാൽ അതൊന്നും പിണറായിയോ എ ഡി ജി പിയോ ബാധിക്കുകയില്ല എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ ആർക്കും പിടികിട്ടാത്ത ചില തിരക്കഥകൾ ഈ നാടകത്തിന്റെ പിന്നാമ്പുറത്തുണ്ട്. അതിലൊന്ന് A D G P Ajith Kumar കേന്ദ്ര സർവീസിലേക്ക് ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നു എന്നതാണ്. അജിത് കുമാറിനെ ഡെപ്യൂട്ടേഷനിൽ കേന്ദ്ര സർവീസിൽ എത്തിക്കുക എന്നത് പിണറായിയുടെ ആവശ്യമാണ്. അതിനൊരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ നാടകങ്ങളൊക്കെ അരങ്ങേറിയത് എന്ന ആരോപണവുമുണ്ട്. ഒന്നര കൊല്ലത്തിനകം പിണറായി അധികാരത്തിൽ നിന്നും പുറത്താകുമെന്നും മരുമകനിലേക്ക് അധികാര കൈമാറ്റം അസാധ്യമാണെന്നും തിരിച്ചറിയുന്ന പിണറായി ആ സമയത്ത് തനിക്കെതിരെ ഉണ്ടാവാൻ ഇടയുള്ള കേസുകൾ ഇല്ലാതാക്കുന്നതിന് മുൻകൂട്ടി പദ്ധതിയിട്ട ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
അൻവർ പോലും പിണറായിയെ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയതാണെന്നും അജിത് കുമാറിന്റെ മേൽ ആർ എസ് എസ് ബന്ധം ആരോപിച്ച് വിവാദമുണ്ടാക്കി ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പരിക്കേൽപ്പിക്കാതെ നാട് കടത്താനുള്ള നീക്കമാണെന്നും പറയപ്പെടുന്നു. സി ബി ഐയും എൻ ഐ എയും അടക്കം കേന്ദ്ര സേനകളിൽ ഒന്നിന്റെ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് അജിത് കുമാർ മാറുക എന്ന ലക്ഷ്യത്തോടുകൂടി പിണറായി ഒരുക്കിയ തിരക്കഥയാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പിണറായിയുടെ വിശ്വസ്തനായിരുന്ന ഒരാൾ പൊടുന്നനെ കേന്ദ്ര സർവീസിലേക്ക് പോയാൽ വിവാദമാകാൻ സാഹചര്യമുള്ളതുകൊണ്ട് ആർ എസ് എസ് ചാപ്പകുത്തി വിവാദമുണ്ടാക്കിയ ശേഷം കേന്ദ്ര സർക്കാർ രക്ഷകരായി എത്തുന്നു എന്ന തരത്തിൽ കേന്ദ്ര സർവീസിലേക്ക് മാറുന്നു എന്നതാണ് അത്ര തിരക്കഥ. അങ്ങനെയെങ്കിൽ അൻവറിന് വിജയം പ്രഖ്യാപിക്കാം. ആർ എസ് എസ്സുകാരനാണ് A D G P Ajith Kumar എന്ന് അൻവർ പറഞ്ഞത് ശരിവയ്ക്കുന്നതിന് തുല്യമായി മാറും കേന്ദ്ര സർവീസിലേക്കുള്ള ഡെപ്യൂട്ടേഷൻ. അവിടെ മാത്രമല്ല, അൻവർ പറഞ്ഞതുപോലെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി എന്നതുകൂടിയാവുമ്പോൾ അൻവർ വിജയിയും ഹീറോയുമായി മാറും. അതേസമയം അജിത് കുമാർ സുരക്ഷിതനായി സി ബി ഐയിലോ എൻ ഐ എയിലോ എത്തിയാൽ ഒന്നര കൊല്ലത്തിന് ശേഷം അധികാര കൈമാറ്റമുണ്ടാവുമ്പോൾ പിണറായിക്കെതിരെ വരാൻ പോകുന്ന കേസുകൾ കൈകാര്യം ചെയ്യാൻ അജിത് കുമാർ അവിടെ ഉണ്ടാവുകയും ചെയ്യും. വാസ്തവത്തിൽ പിണറായി വിജയൻ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ചാണക്യനാണ്. കെജ്രിവാളിനെ പോലെ അതീവ പ്രഗത്ഭനായ തന്ത്രജ്ഞൻ. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് താൻ, മോദി വിരുദ്ധരുടെയും സംഘവിരുദ്ധരുടെയും ഏറ്റവും വലിയ അഭയകേന്ദ്രമാണ് താൻ എന്ന് വരുത്തി തീർക്കുമ്പോൾ തന്നെ അണിയറയിലൂടെ ബി ജെ പിയുമായും ആർ എസ് എസുമായി ബന്ധം സ്ഥാപിച്ച് ആ ബന്ധത്തിന്റെ സംരക്ഷണയിൽ കഴിയാൻ പിണറായിക്ക് മാത്രമേ കഴിയൂ. വാസ്തവത്തിൽ ഈ അന്തർധാര പിണറായി ഉണ്ടാക്കിയെടുത്തത് ഉദ്യോഗസ്ഥന്മാരെ വെച്ചാണ്. രമൺ ശ്രീവാസ്തവയാണെങ്കിലും ലോക്നാഥ് ബെഹ്റയാണെങ്കിലും എന്തിനേറെ അജിത് കുമാർ ആണെങ്കിലും ഇതിനു മുമ്പ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോയ വിജയ സാക്കറെയാണെങ്കിലും പിണറായിയുടെ വിശ്വസ്തരും കേന്ദ്രസേനയിലെ ആർ എസ് എസ് വക്താക്കളുമാണ്. അങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മുനയൊടിക്കാൻ ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ള പിണറായി അതേ ലക്ഷ്യത്തോടു കൂടി അജിത് കുമാറിനെ ഡൽഹിയിലേക്ക് അയക്കാനാണ് ഈ നാടകത്തിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വിശ്വസിക്കാൻ പറ്റിയ സാഹചര്യമുണ്ട്. ഒരു വശത്ത് ഇത്തരം നീക്കങ്ങൾ നടക്കുമ്പോൾ തന്നെ മറുവശത്ത് കേരള പോലീസിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് സമാന്തര അന്വേഷണവുമായി മുമ്പോട്ട് പോവുകയാണ് P V Anwar. P V അൻവറിന് കേരള പോലീസിനെ തെല്ലും വിശ്വാസമില്ല. Ajith Kumar A D G P ക്രമസമാധാന ചുമതലയിലിരിക്കുമ്പോൾ താൻ കുടുങ്ങുമെന്ന ഭയം അൻവറിനുണ്ട്. അതുകൊണ്ട് അൻവർ സമാന്തരമായ ഒരു അന്വേഷണ സംവിധാനവുമായി മുമ്പോട്ട് പോകുന്നു. കഴിഞ്ഞ കുറെ കാലത്തിനിടയിൽ കേരള പോലീസിൽ നിന്നും അനേകം പേരെ പിരിച്ചുവിട്ടിരുന്നു. സി ഐയും എസ് ഐയും അടക്കമുള്ള ധാരാളം പേരെ നിസ്സാര കുറ്റകൃത്യങ്ങൾക്ക് പോലും പുറത്താക്കി. അനേകം പോലീസ് ഓഫീസർമാരും പോലീസുകാരും ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരും പിരിച്ചുവിടപ്പെട്ടവരുമായ പോലീസുകാരുമായി അൻവറിന്റെ സംഘം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ ഒരുമിച്ച് ചേർത്ത് ഒരു സമാന്തര അന്വേഷണ സംഘത്തിന് രൂപം കൊടുക്കുകയാണ് അൻവർ.
പോലീസിൽ ഇപ്പോഴും നല്ല ബന്ധമുള്ള, തിരിച്ചു കയറുമെന്ന് ഉറപ്പുള്ളവരടക്കമുള്ള, പുറത്തായിട്ടും നിയമ പോരാട്ടം നടത്തുന്നവരടക്കമുള്ള ഈ സംഘം തന്നെയാണ് അൻവറിന്റെ ശക്തിയായി മാറുന്നത്. അങ്ങനെ കേരള പോലീസിന് ബദലായി ഒരു അന്വേഷണ സംഘത്തിന് രൂപം കൊടുക്കുകയാണ് അൻവർ. ഒരു എസ് പിയും രണ്ട് ഡിവൈഎസ് പിമാരും അടക്കമുള്ളവർ അൻവറിനു വേണ്ടി ഫോൺ ചോർത്തൽ അടക്കമുള്ള ചാരപ്രവർത്തികൾ ഇപ്പോൾ തന്നെ ചെയ്തു കൊടുക്കുന്നു എന്ന് റിപ്പോർട്ട് പുറത്തുണ്ട്. ആരോപണ വിധേയനായ എസ് പി വിക്രമൻ എന്ന Malappuram crime branch S P ആയിരുന്നു. മലപ്പുറത്തെ കൂട്ടസ്ഥലമാറ്റത്തിന്റെ ഭാഗമായി വിക്രമനും പുറത്താക്കപ്പെട്ടു. വിക്രമനെ തിരിച്ചു കൊണ്ടുവരണമെന്നും മാമി കൊലക്കേസ് വിക്രമനെ തന്നെ അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലവും ഇത് തന്നെയാണ്. അൻവർക്കെതിരെയുള്ള അമ്പത് ലക്ഷം രൂപയുടെ വഞ്ചനാ കേസ് ക്രിമിനൽ കേസായി മുമ്പോട്ട് പോകുന്നതിനിടയിൽ സിവിൽ കേസാക്കി മാറ്റി വൈദഗ്ധ്യം തെളിയിച്ച ആളാണ് വിക്രമൻ. ആ വിക്രമനാണ് അൻവറുടെ ചാരനായി പോലീസിൽ പ്രവർത്തിക്കുന്നത് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എസ് പി വിക്രമനെതിരെയും രണ്ട് ഡിവൈഎസ്പിമാർക്കെതിരെയും നടപടിയുണ്ടായേക്കും എന്ന സൂചനയുണ്ട്. അതീവ രഹസ്യമായി പോലീസ് ഫയൽ അൻവർക്ക് ചോർത്തിക്കൊടുത്തത് നിയമവിരുദ്ധ പ്രവൃത്തിയാണെന്നും അതിന്റെ പേരിൽ അൻവറിനെതിരെയും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കേസെടുക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അൻവർ സമാന്തര സേനയുമായി മുമ്പോട്ട് പോകുന്നതും മാമി കേസടക്കമുള്ള വിവാദങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അൻവർ നടത്തുന്ന നീക്കങ്ങളൊക്കെ ഇത്തരം ഗൂഢലക്ഷ്യങ്ങളോടെയുള്ളതാണ്. അൻവറിനെതിരെ നടപടിയെടുക്കുന്നത് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കുമെങ്കിലും അൻവറുടെ ചാരന്മാരായി പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ പണി വാങ്ങുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും നൽകിയിരിക്കുന്നത്. എന്തായാലും അൻവറുടെ നീക്കങ്ങൾ തുടരുകയാണ്. അതിന്റെ ഫലം എങ്ങനെയാകുമെന്ന് കണ്ടറിയാം.